ഏഷ്യ കപ്പിനുള്ള സ്ക്വാഡുകളെ പ്രഖ്യാപിച്ചതോടെ ഇന്ത്യയും പാകിസ്ഥാനും ഇനി പടയൊരുക്കത്തിലേക്ക് കടക്കുകയാണ്. അടുത്ത മാസം 9-നാണ് UAEയിൽ ടൂർണമെന്റിന് തുടക്കമാവുന്നത്. 8 ടീമുകൾ അണിനിരക്കുന്ന ടൂർണമെന്റിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരിക്കൽ കൂടി ഒരേ ഗ്രൂപ്പിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതോടെ ഫൈനലിൽ ഉൾപ്പെടെ 3 തവണ ഇന്ത്യ പാക് എൽ ക്ലാസിക്കോയ്ക്ക് അരങ്ങൊരുങ്ങിയിരിക്കുകയാണ്. അടുത്ത മാസം 14-ന് ഞായറാഴ്ച ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ലോകം മുഴുവൻ ഒറ്റുനോക്കുന്ന ഇന്ത്യ പാക് അങ്കം. സമീപകാലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇരു ടീമുകൾക്കും ഇത് അഭിമാന പോരാട്ടം തന്നെയാണ്. അതിനാൽ തന്നെ ജയത്തിനു വേണ്ടി ഇരു ടീമുകളും ഏതറ്റം വരെയും പോവുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. ഇന്ത്യയെ വീഴ്ത്താനും അതോടൊപ്പം asia cup സ്വന്തമാക്കാനും വലിയ തയ്യാറെടുപ്പുകൾ തന്നെയാണ് പാക് ടീം നടത്തിയിരിക്കുന്നത്. വമ്പൻ പ്ലാനിങ്ങോടെയാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെ PCB ഈ ടൂർണമെന്റിനായി തയ്യാറാക്കുന്നത്. നേരത്തെ തീരുമാനിച്ചിരുന്ന അഫ്ഗാനിസ്ഥാൻ പര്യടനം പുനർക്രമീകരിച്ച അവർ പകരം ഏഷ്യ കപ്പിന് തയ്യാറെടുക്കുന്നതിനായി UAEയിൽ ത്രിരാഷ്ട്ര പരമ്പര കളിക്കാൻ പോവുകയാണ്. ഇത് ടൂർണമെന്റിന് മുമ്പ് UAEയിലെ പിച്ചുകളും സാഹചര്യങ്ങളുമായി കൂടുതൽ പൊരുത്തപ്പെടാൻ പാകിസ്ഥാനെ സഹായിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ക്രിക്കറ്റ് ബോർഡ്. അതുമാത്രമല്ല, ഈ ത്രിരാഷ്ട്ര പരമ്പരയ്ക്ക് മുമ്പ് 5 പരിശീലന സെഷനുകളും അതോടൊപ്പം 2 പരിശീലന മത്സരങ്ങൾ കൂടി അവർ തീരുമാനിച്ചു കഴിഞ്ഞു. ഇത് മാത്രമല്ല, സമീപകാലത്ത് ബംഗ്ലാദേശ്, വെസ്റ്റ് ഇൻഡീസ് എന്നിവർക്കെതിരെയും വൈറ്റ് ബോൾ പരമ്പരകളിൽ പാക് ടീം ഏറ്റുമുട്ടിയിരുന്നു. അതേസമയം പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ ടീം കാര്യമായ തയ്യാറെടുപ്പുകളൊന്നും ഏഷ്യ കപ്പിന് മുന്നോടിയായി നടത്തുന്നില്ലെന്നതാണ് കൗതുകകരമായ കാര്യം. കഴിഞ്ഞ ഇംഗ്ലണ്ട് പര്യടനത്തിന് ശേഷം ഇന്ത്യൻ താരങ്ങൾക്ക് വിശ്രമം നൽകിയിരിക്കുകയാണ്. ഈ മാസം ഒരു അന്താരാഷ്ട്ര മത്സരം പോലും ടീം കളിച്ചിട്ടുമില്ല. എങ്കിലും ഇന്ത്യൻ താരങ്ങളിൽ ചിലർ നിലവിൽ പ്രാദേശിക T20 ലീഗുകളിൽ കളിക്കുന്നുണ്ട്. എന്നാൽ ഏഷ്യ കപ്പിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി പരിശീലന മത്സരങ്ങളൊന്നും തന്നെ ടീം കളിക്കില്ല. അടുത്ത മാസം 5-ന് ദുബായിൽ ടീമിന്റെ ആദ്യ പരിശീലന സെഷൻ നടക്കുമെന്നാണ് വിവരം. 10-ന് ആതിഥേയരായ UAEയുമായിട്ടാണ് ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ ആദ്യ പോരാട്ടം. 14-ന് പാകിസ്ഥാനുമായി കൊമ്പുകോർക്കുന്ന സൂര്യകുമാർ യാദവും സംഘവും 19-ന് അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഒമാനുമായും ഏറ്റുമുട്ടും. നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ ഇന്ത്യ കിരീടം നിലനിർത്തുകയെന്ന ലക്ഷ്യത്തോടെയാവും UAEയിലെത്തുക. 2023-ൽ ഏകദിന ഫോർമാറ്റിലുള്ള അവസാന എഡിഷനിൽ ശ്രീലങ്കയെ നാണം കെടുത്തിയാണ് രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇന്ത്യ തങ്ങളുടെ 8ാമത്തെ ട്രോഫിയിൽ മുത്തമിട്ടത്. 2022-ലാണ് T20 ഫോർമാറ്റിലുള്ള അവസാന asia cup നടന്നത്. അന്ന് ശ്രീലങ്കയായിരുന്നു ചാമ്പ്യന്മാർ. ഇത്തവണത്തെ ടൂർണമെന്റിൽ പാകിസ്ഥാനേക്കാൾ ഇന്ത്യക്ക് വെല്ലുവിളി സൃഷ്ടിക്കാനിടയുള്ള ടീമുകൾ ശ്രീലങ്കയും അഫ്ഗാനിസ്ഥാനുമാണ്. സൂപ്പർ ഫോറിലും ഫൈനലിലുമായിരിക്കും ഈ ടീമുകളുമായി ഇന്ത്യ മുഖാമുഖം വന്നേക്കുക. കിരീടം നിലനിർത്താൻ ഇന്ത്യക്ക് സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.